തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് തെറ്റായ പ്രചരണമാണ്. മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മറച്ചുവെച്ചാണ് തനിക്കെതിരെ പ്രചരണം അഴിച്ചുവിടുന്നത്.
ഞാൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട അന്ന് മുതൽ ഇവിടെ പ്രചരണം ഇന്റർനെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു, അതിനൊക്കെ പാർട്ടിക്കാരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
എന്നാൽ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനും തനിക്കെതിരെ നീങ്ങില്ല.
അത് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. party പ്രവർത്തനമൊന്നും ഉണ്ടായിട്ടില്ല.
party ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് താൻ നിർവഹിച്ചത്. വിശ്രമമില്ലാതെയാണ് താൻ പണിയെടുത്തത്.
ഞാൻ ഇവിടെ വരാതെ വേറെ എവിടെയെങ്കിലും ഓടി നടക്കുകയാണോ, ഉല്ലസിച്ച് നടക്കുകയാണോ? എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടോ? എൻ്റെ ജീവിതത്തിലുള്ളത് പ്രവർത്തനമാണ്. ഞാൻ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളാണ്. എൻ്റെ വോട്ടർമാർക്കറിയാം, എൻ്റെ ജനങ്ങൾക്കറിയാം, എൻ്റെ പാർട്ടിക്കാർക്കറിയാം, എന്നെപ്പറ്റി നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഇത് അവിടെ ഇല്ല, ഇവിടെ ഇല്ല, മറ്റില്ല എന്നെല്ലാം പറയും. അവർക്ക് എന്തെങ്കിലും പറയട്ടെ, പറഞ്ഞുകൊള്ളട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല.
താഴേക്കിടയിൽ പ്രവർത്തിച്ചാണ് താൻ നേതാവായത്. അതുകൊണ്ട് തന്നെ party പ്രവർത്തകർ തന്നെ കൈവിടില്ലെന്നും E Ahmed വ്യക്തമാക്കി.
ഞാൻ നേരെ ആകാശത്ത് വന്ന് നേതാവായിട്ട് വന്ന ആളല്ല. ഞാൻ സാധാരണ പ്രവർത്തകന്റെ മാതിരി കൊടി പിടിച്ച് പറഞ്ഞതാണ്, യോഗം നടത്തിയവനാണ്, പോയതാണ്.
Jaleel Padanna, MediaOne, Malappuram.